ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ജനം അംഗീകരിച്ചു എന്നാണ് പ്രധാനമന്ത്രി അല്പം മുമ്പ് അതേക്കുറിച്ച് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ നിലയ്ക്ക് അവർക്ക് അവകാശപ്പെടാൻ കഴിയുന്നുണ്ടല്ലോ.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ളത്. ജനങ്ങൾ എന്തുകൊണ്ട് ബി ജെ പിയുടെയും നിതീഷ് കുമാറിന്റെയും ഭരണത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു എന്നുള്ളത് ഒരു സങ്കീർണമായ സാഹചര്യമാണ്. നമുക്കറിയാലോ, ഇപ്പൊ ദേശീയ തലത്തിൽ നിങ്ങൾ നോക്കൂ, യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ വലിയ നിലയിലുള്ള വിലക്കയറ്റം, പണപ്പെരുപ്പം, അതിൻ്റെ ഭാഗമായിട്ട് ജീവിത ദുരിതങ്ങൾ വർദ്ധിക്കുന്നു. ബീഹാറിലൊക്കെ ഗ്രാമീണ ജനത കഴിഞ്ഞൊരു പത്തിരുപത് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയാണ്. രണ്ടായിരത്തി നാലിൽ അന്നത്തെ യു പി എ ഗവൺമെന്റ് ആവിഷ്കരിച്ച തൊഴിലുറപ്പ് പദ്ധതിയാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്, പ്രത്യേകിച്ച് കോവിഡ് പോലെ അടച്ചിടൽ ഏറ്റവും രൂക്ഷമായിരുന്ന കാലത്ത് പോലും ബീഹാറിലെ ഗ്രാമീണ ജനതയുടെ വലിയ ആശ്രയം അതാണ്.
ഓക്കെ,
ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മോശം പെർഫോമൻസ് ബീഹാറിലാണ്. നമ്മൾ പറയുന്നതല്ല, ഇപ്പോ ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ അവിടെ പാലം ഉണ്ടാക്കിയതും റോഡുണ്ടാക്കിയതിൻ്റെയൊക്കെ കണക്ക് പറഞ്ഞല്ലോ. അതുപോലെയുള്ള ഒരു കണക്ക് നീതി ആയോഗിൻ്റേതും അതുപോലെ M G N R E G എസിന്റെ ദേശീയ മോണിറ്ററിംഗ് സെല്ലിൻ്റേതും ഉണ്ട്. അതിൻ്റെ വെബ്സൈറ്റിൽ പോയാൽ ശരത്തെ നിങ്ങൾക്കും കാണാം. അതിൽ നോക്കിയാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിർവഹണത്തിൽ ഏറ്റവും മോശം പെർഫോമൻസ് ഉള്ള സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് ബീഹാർ. എന്നിട്ടും എന്തുകൊണ്ട് ബീഹാറിലെ ഈ ഗ്രാമീണ ജനത അല്ലെങ്കിൽ നഗര ജനത ഭേദമില്ലാതെ ബി ജെ പിയുടെ ഒപ്പം നിന്നു എന്നുള്ളത് സങ്കീർണമാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിധിയാണ്. അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ എത്രമാത്രം ദയനീയമാണ് എന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കണക്കുകൾ നോക്കൂ നിങ്ങൾ.
ശരി, ഓക്കെ,
ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവല്ല ശരത്തെ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? അത് ഈ വോട്ടർ പട്ടിക പുതുക്കലിനെ അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നത് എത്ര ആഴത്തിൽ വർഗീയമായി മനുഷ്യർ വിഭജിക്കപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവാണ്.
ശരി.
പ്രധാനമന്ത്രി അങ്ങനെയാണ് അവകാശപ്പെടുന്നതെങ്കിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിശോധനയെ ബീഹാറിലെ ജനത അംഗീകരിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദമെങ്കിൽ ബീഹാർ പോലെ ഒരു സംസ്ഥാനത്തെ ഇന്ത്യയിലെ പൗരന്മാരെ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര തീവ്രമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും.
ശരി.